ഡോക്ടർ പി. സക്കീർ ഹുസൈൻ, മലപ്പുറം വേങ്ങൂർ സ്വദേശി, പ്രൊഫസർ, സാഹിത്യ സേവനം ചെയ്യും. കീഴാള സാഹിത്യ രചനകൾ മുൻനിർത്തിയുള്ള എഴുത്താണ് നടത്തിവരുന്നത്. കാലിക്കറ്റ് സർവകലാശാല ഇസ്ലാമിക ചരിത്രം board member, Safi Institute of Advanced Studies Institute Institute board member, Calicut University ഇസ്ലാമിക ചരിത്രം റിസർച്ച് ഗൈഡ് എന്നീ നിലകളിൽ സേവനം ചെയ്യുന്നു. പ്രവാചകന്റെ മദീന, രാഷ്ട്രം, സമൂഹം, സമ്പദ് വ്യവസ്ഥ, ശുജായി മൊയ്തു മുസ്ലിയാർ, ദീക്ഷണ സമ ദീക്ഷണ സമരം അതിജീവനം, കുഞ്ഞിരാല കുഞ്ഞിരായൻകുട്ടി ചരിത്രബോധമുണർത്തിയ ഇശൽ സഞ്ചാരി, ബാലകൃഷ്ണ വള്ളിക്കുന്ന് ജീവിത അന്വേഷണം സംവാദം തുടങ്ങി നിരവധി ചരിത്ര പഠനങ്ങൾ രചിച്ചിട്ടുണ്ട്. കുഞ്ഞായിൻ മുസ്ലിയാരുടെ കച്ചപ്പാട്ട് ഒരു ദാർശനിക പഠനം, കവിതയും കാലവും മൊഴിയും പൊരുളും, ചേറൂർ പടപ്പാട്ട്, കനൽപദങ്ങളിലെ ഇശൽ ജ്വാലകൾ, വെള്ളാട്ടി മസ് അല ഭാഷയും വ്യാഖ്യാനവും, ബീവിയുടെ കൺകെട്ട് വിവാഹം, ആനന്ദ്.